ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ഒരു കാച്ചിൽ പറിക്കാം കേട്ടോ. കാച്ചിൽ പറിക്കാനാണ്. അപ്പോൾ നമ്മുടെ നട്ടു വളർത്തിയിട്ടുള്ളതാണ്. ഇപ്പോൾ വേനൽക്കാലമായില്ലേ, അപ്പോൾ പറിക്കാന്നുള്ളത് നമുക്ക് പറിച്ച് നോക്കാം. എന്നിട്ട് കറി വയ്ക്കണത് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, നല്ല കനം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 5-6 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ചെത്തി നുറുക്കി കറി വയ്ക്കണത് കാണിക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പറമ്പിൽ നിന്ന് നമുക്ക് ഇന്ന് കിട്ടിയതാണ് കേട്ടാ കാവത്ത്. അത് നമുക്കിനി കഴുകി വൃത്തിയാക്കി നുറുക്കിയെടുക്കണം.
അതെ.
കണ്ടാ, അടിപൊളി വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട് നമുക്ക് അത്യാവശ്യം.
ഒന്നില്ല.
അപ്പം നമുക്കിന്ന് കഴുകിയെടുത്തിട്ട് വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടാ. അപ്പം നമ്മുടെ കാവത്തൊക്കെ നന്നായി നുറുക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് ഇടാം കേട്ടാ. ഇത് നന്നായി ഉടയണ കാരണം ഇത്തിരി കൂടി വലിയ കഷ്ണങ്ങളാക്കി നമ്മൾ ഇട്ടേക്കണം കേട്ടാ. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, കറിവേപ്പില, വെള്ളം കേട്ടാ. നമുക്കിനി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇത് വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ.
അപ്പം നമ്മുടെ കാവത്ത് എന്തായിന്നുള്ളത് നമുക്കൊന്ന് നോക്കാട്ടാ. വെന്തോ തള വെന്നോ എന്താ നോക്കാം. ചേട്ടന് തലവേദനയായി കാരണം വീഡിയോ പിടിക്കാൻ ആരുമില്ല. മോന് നാളെ പ്രീ മോഡൽ എക്സാമാണ്. അപ്പം അവനും ഇല്ല വീഡിയോ പിടിക്കാൻ. ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യണേ കേട്ടാ. അപ്പം അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. സ്റ്റാൻഡ് മേടിച്ചിട്ട് പതിയായിട്ടില്ല. അപ്പം അതൊക്കെ ഞാൻ പഠിച്ച് വരുന്നേ ഉള്ളൂ. ഒന്നും കൂടി ആവാണ്ട് കേട്ടോ, വെന്തിട്ടില്ല. അപ്പോഴേക്ക് നമുക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. ഇതൊന്നും കൂടി വേട്ടെ. അപ്പം നാളികേരം ചെരുകി വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഉള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളി, നല്ല ജീരകം കുറച്ചിട്ട് കൊടുക്കുക. ചുവന്നുള്ളി നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ അരപ്പൊക്കെ അരയ്ക്കാനുള്ളതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് കാണിച്ചു തരാം. നാളികേരം, നല്ല ജീരകം കേട്ടോ കുറച്ച്, പിന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കാന്താരിയാണ് കേട്ടോ. ഇതെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുമ്പോൾ നമ്മൾ ഇതിൽ വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടാ. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കില്ല, ചതച്ചെടുക്കാനേ പാടുള്ളൂ. വെള്ളമായാൽ വെള്ളത്തിൻ്റെ ഒരു ചൊവ നമുക്ക് എടുക്കും, അപ്പോൾ ടേസ്റ്റ് കുറയും. നമുക്കിത് നന്നായി ചതച്ചെടുക്കാം കേട്ടോ. അമ്മീമ വെച്ച് ചതച്ചെടുക്കുകയാണെങ്കിൽ അതിനൊരു ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ വൈകുന്നേരമായി കാരണം അമ്മീമ്മയ്ക്കൊന്നും കൊണ്ടുപോകണില്ല. നമുക്ക് മിക്സിയിലെടുത്തൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു കാര്യം ഇതിൽ പറയാൻ പറ്റുമോ, 4 മണി കുരുമുളക് നമുക്ക് ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ അടികിഴങ്ങൊക്കെ ആയ കാരണം ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഒരു 4 മണി കേട്ടോ, 4-5 മണി മാത്രം നന്നായി കണ്ട ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനിത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഓണാക്കി കൊടുക്കാം.
നമ്മൾ കഴുകി ഒഴിക്കണമൊന്നുമില്ല. കഴുകി ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോകും, വെള്ളം ചോദിക്കും. നന്നായി മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇന്ന് വൈകിട്ടത്തെ ഭക്ഷണം നമ്മുടെ ഇതാണ് കേട്ടോ. വേറെ നമ്മളൊന്നും കഴിക്കില്ല. ഇതാ ഇപ്പം സമയം 7 മണി 7:30 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചോറൊന്നും ഉണ്ണില്ല. ഇതാണ് വൈകുന്നേരത്തെ ഭക്ഷണം. നമുക്കിനി കടുക് പൊട്ടിച്ചെടുക്കണം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് തള വന്നാൽ മതി. നമുക്കിനി ഇറക്കി വയ്ക്കാം കേട്ടോ. നമുക്ക് കടുക് വറുക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. നമുക്കിനി കടുക് പൊട്ടിച്ചിട്ട് ടേസ്റ്റ് ചെയ്യാം. എന്താ മണം, അടിപൊളി മണം വരുന്നുട്ടാ. ഇതൊക്കെ നമുക്ക് ഓരോ സീസണുകളിൽ മാത്രം കിട്ടുന്ന ഐറ്റംസുകളാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഒന്നും വേണ്ടാന്ന് വെക്കുക, എനിക്ക് ഇഷ്ടമില്ല എന്നും പറഞ്ഞ് കഴിക്കാതിരിക്കരുത്. നമുക്ക് ഓരോ സീസണുകളിലാണ് ഓരോ സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടുക. അപ്പം എല്ലാം നമ്മൾ കഴിക്കണം, എന്നാലും നമുക്ക് പ്രതിരോധ ശക്തിയൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പം ഇനി വിളമ്പാട്ടാ.
എന്താ ചീഞ്ചട്ടിന്ന് ചേട്ടന് നല്ല തലവേദന കാരണം വീഡിയോയിലൊന്നും വന്നിട്ടില്ല ചേട്ടാ.
ജലദോഷം, തുമ്മല്.
ആ എല്ലാം സെറ്റായിട്ടുണ്ട്, നമുക്ക് കഴിക്കാട്ടാ.
ഹായ്. അതെ,
ചൂടുണ്ട് കേട്ടാ. അങ്ങോട്ട് നീങ്ങി.
കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് ചൂടാറിട്ടാ കഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ പല്ലൊക്കെ നാശമായി കൂട്ടാ. അത് കടിച്ച
ഞാൻ കഴിക്കാൻ പോവാ.
തലവേദനയാണ്, തലവേദന, തുമ്മല്, ജലദോഷം ഒക്കെ ഉണ്ട്.
എനിക്കുണ്ട്.
പൊടി കാറ്റ് പൊടിക്കാകുമ്പോഴേ തീരെ പറ്റാണ്ടായി.
കാറ്റും മഞ്ഞും തീരെ പറ്റാണ്ടാവും എല്ലാവർക്കും.
അപ്പോൾ ഇത് പറിച്ചിട്ട് 2 ദിവസമായി. അതിനത് നേരം കിട്ടിയില്ല ശരിയാക്കാനായിട്ട്. അപ്പം ഇന്ന് ഞായറാഴ്ച കാരണം അതൊക്കെ
അതെ, ഞായറാഴ്ച നമുക്ക് ഇത്തിരി ഒഴിവ് കിട്ടിയ കാരണം നമുക്ക് ചെത്തി റെഡിയാക്കി സെറ്റാക്കിട്ടാ.
പിന്നെ അതാ.
അതെ,
അപ്പൊ നമുക്ക് കഴിച്ചു തുടങ്ങാം.
ചൂടല്ലേ, വെറുതെ പല്ല് കേടാക്കണ്ട.
ഇത് നീലക്കാവത്താ, മറ്റേ വെള്ള. എനിക്ക് വെള്ള കൂടുതൽ ഇഷ്ടം. ഏതായാലും കുഴപ്പമില്ല, ഇത് കാണുന്നില്ല ഭംഗി.
എന്നാലും നീലാന്ന് ചെയ്താൽ പെട്ടെന്ന് മുറിയുണ്ട് ട്ടാ. മറ്റേത് പെട്ടെന്ന് മുറിയാറില്ല.
മുറി നല്ലതും പറയും.
എന്നാലും ഇതിലൊരു രസമാണ്, എനിക്കിതാ ഇഷ്ടം കൂടുതൽ.
കുട്ട മുറിച്ച കാരണം പെട്ടെന്ന് മുറിയുണ്ട്.
അല്ല, ഇതല്ലേ അധികം അങ്ങനെ ഉണങ്ങിയിട്ടില്ല, പുതിയ അങ്ങനെ നനവ് കിട്ടുന്നുണ്ടായിരുന്നില്ല മണ്ണിന്റെ.
നമ്മൾ പ്രതീക്ഷിച്ചാലും കൂടുതലുണ്ടല്ലേ അതില് കടയില്.
ആ
മണ്ണിന്റെ ഇളക്കനുസരിച്ച് അതിന്റെ വളർച്ച.
സൂപ്പർ ട്ടാ.
അവിടെ ഒന്നും
നമ്മളാ ചാല് കോരിയിട്ടുണ്ട് കയറ്റിട്ടല്ലോ, മണ്ണ് ഇഷ്ടം പോലെ അവിടെ.
മണ്ണിട്ടല്ലേ
അപ്പൊ അതിന് വളരാനുള്ള സാഹചര്യം. പക്ഷെ അടിക്ക് കട്ടിയുള്ള മണ്ണിന് കട്ടിയുള്ള സ്ഥലത്തേക്ക് അടി ശരിക്കും അങ്ങോട്ട് വലുതാവില്ല ചേട്ടാ, ചെറുതൊക്കെ കിട്ടുള്ളൂ നമുക്ക്. നമ്മളവിടെ
ഇതിങ്ങനെ മണ്ണിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക, അപ്പോൾ വലിയ കടയാവും.
പുളിയുടെ അവിടുത്തെ അധികം വലിപ്പം ഉണ്ടായിരുന്നില്ല,
അപ്പോൾ അത് എത്ര മണ്ണ് കയറ്റിയിട്ടുണ്ടോ അതിനനുസരിച്ച് വലുതായി.
അതിനനുസരിച്ച് വലുതായി വരും കേട്ടോ.
അതെ,
ഇത് ചെറിയ നമുക്ക് ഒരു കടയുണ്ടായ അത്യാവശ്യം നമുക്ക് ഒരു കൊല്ലത്തില് 2-3 പ്രാവശ്യമൊക്കെ വെക്കാം.
അപ്പം
രണ്ട് മൂന്ന് കട വല്ല പേരേമയാ എന്തെങ്കിലുമൊക്കെ പടർന്ന് കയറിയത് പൊക്കോളൂ. നമുക്ക് അധികം സ്ഥലമൊന്നും വേണ്ട, ഒരു 5 സെന്റ് സ്ഥലം ഉണ്ടായാലും മതി. ഒരു സൈഡിൽ കുഴിച്ചിട്ടാ അതങ്ങനെ വളർന്ന് വള്ളിയായിട്ട് പൊക്കോളൂ.
ഏതെങ്കിലും ഒരു മരത്തിന്റെ ഒന്ന് കയറ്റി വിട്ടാൽ മതി.
അതെ, ഇപ്പൊ വിഷമില്ലാത്തത് നമുക്ക് ഇതേപോലത്തെ ഐറ്റംസ് ഒക്കെ കഴിക്കാൻ പറ്റും.
മരമോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കടയിൽ മേടിക്കാൻ കിട്ടുമ്പോൾ അതൊക്കെ. എന്നാലും നമ്മൾ ഉണ്ടാക്കണ വെച്ചുണ്ടാക്കണ
അതൊരു സന്തോഷമല്ലേ നമ്മുടെ പറമ്പിൽ നിന്ന് ഇങ്ങനെ പറിച്ച് നമ്മൾ കഴിക്കാന്ന് പറയുമ്പോ.
അതാണ് നമ്മുടെ ഒരു സന്തോഷം.
അതെ, പക്ഷെ കൊള്ളി മാത്രം നമ്മളെ ചതിച്ചത്
കൊള്ളി വല്ലാത്തൊരു കൊള്ളിയായി.
കേട്ടാ.
ആ വീഡിയോ ഇട്ടതല്ലേ?
അത് വേണ്ടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടികൾ കേട്ടാ.
ഇഷ്ടപ്പെട്ടാ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ പൊട്ടിക്കില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പൊട്ടിക്കില്ല.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നത്.
എല്ലാവർക്കും ബൈ
Bye
Bye
bye.
bye.
bye.